കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിലെ കഷായ തീർത്ഥത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ. ശ്രീ ശങ്കരാചാര്യർ ദേവിയെ തപസ് ചെയ്തിരുന്ന കാലത്ത് അതികഠിനമായ തണുപ്പും മഴയുമേറ്റ് ശരീരം രോഗാവസ്ഥയിലായി. ശക്തമായ പനിയും മറ്റസുഖങ്ങളാലും അദ്ദേഹത്തിനു തപസ് തുടരാൻ കഴിയാതെ വന്നപ്പോൾ ആദിപരാശക്തി തന്നെ ഒരു ചെറുകുടത്തിൽ കഷായ തീർത്ഥം കൊണ്ടുവന്ന് ശ്രീ ശങ്കരനു നൽകിയത്രേ. അത് കുടിച്ച മാത്രയിൽ തന്നെ രോഗം വീണ്ടെടുത്ത ശ്രീ ശങ്കരാചാര്യർ തനിക്ക് ഈ അമൃത് കഷായം തന്നത് സാക്ഷാൽ മൂകാംബിക ദേവി തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞു. നിവേദ്യശേഷം ഇന്നും ഇവിടെ കഷായ തീർത്ഥം പ്രസാദമായി നൽകിപ്പോരുന്നു. ശർക്കര, ചുക്ക്, കുരുമുളക്, ഏലക്ക, തേൻ, തിപ്പലി മുതലായ ഔഷധങ്ങൾ ചേർത്താണ് കഷായ തീർത്ഥം തയ്യാറാക്കുന്നത്. മഹാരോഗങ്ങൾ പോലും മാറ്റിയെടുക്കാനുള്ള കഴിവ് ഈ കഷായ തീർത്ഥത്തിന് ഉണ്ടെന്നാണ് വിശ്വസിച്ചു വരുന്നത്.